സെപ്റ്റംബർ പതിനേഴ് വിശ്വകർമ്മ ദിനം ആഘോഷിച്ചു. വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി കുന്നത്തുനാട് താലൂക്ക് യൂണിയന്റെ കീഴിലുള്ള പഴന്തോട്ടം, ഞാറള്ളൂർ, വെമ്പിള്ളി ശാഖകൾ സംയുക്തമായി നടത്തിയ ഘോഷയാത്ര പഴന്തോട്ടം കവലയിൽ എത്തിച്ചേരുകയും taluk vice president M V Narayanan പതാക ഉയർത്തുകയും ചെയ്തു.
നമ്മൾ പല കാര്യങ്ങളും നമ്മൾ നമ്മുടെ ഗവൺമെൻറ്റുകൾക്ക് നമ്മൾ കത്തുകളും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിലും ആരും നമ്മൾ കണ്ണു തുറക്കുകയോ നമ്മളെ ഒന്ന് ആശ്വസിപ്പിക്കാനുള്ള ഒരു വാക്ക് പോലും സംസാരിക്കാതെ, അതിനുവേണ്ടി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമ്മൾ ഈ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള എല്ലാ പ്രയോജനങ്ങളും നൽകിക്കൊണ്ട് നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം.
Board member K A Sreekumar, Pazhanthottam ശാഖാ secretary Arun K Krishnan, president Ranjith P K, Njarallur ശാഖാ secretary V V Shaji, president T B Soman, Vempilly ശാഖാ secretary K V Vimal, president N P Praveen എന്നിവർ സെപ്റ്റംബർ പതിനേഴ് വിശ്വകർമ്മ ദിനത്തെക്കുറിച്ച് വിശദീകരിക്കുകയും അർച്ചന നടത്തുകയും ചെയ്തു.
നമ്മുടെ കുന്നത്തുനാട് താലൂക്ക് യൂണിയന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പഴന്തോട്ടം, വെമ്പിള്ളി, ഞാറള്ളൂർ ശാഖകൾ സംയുക്തമായിട്ട് നടത്തുന്ന ഈ ഈ റാലിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ വർഷവും നമ്മൾ മൂന്ന് തൊട്ടടുത്ത് കിടക്കുന്ന മൂന്ന് ശാഖകളും ഒരുമിച്ച് ഇവിടെ ഒരു വിശ്വകർമ്മ ദിനാഘോഷ പരിപാടി നടത്തുവാൻ സാധിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ട്.
ഈ വിശ്വകർമ്മ ദിനം നല്ല രീതിയിൽ കൊണ്ടാടാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആലുവയിൽ നടക്കുന്ന പരിപാടിയിലും നമ്മുടെ എല്ലാവരും ഭാഗവത്തായി അവിടെയും ഈ ഘോഷയാത്ര വൻ വിജയകരമാക്കുന്ന തീർക്കണമെന്നും.
കുന്നത്തുനാട് താലൂക്ക് യുവജന ഫെഡറേഷൻ കോർഡിനേറ്റർ സുഭാഷ് ചന്ദ്രൻ, ജില്ലാ പ്രതിനിധി നിഖിൽ കെ ആർ, മഹിളാ പ്രതിനിധികളായ സാഫല്യ സന്തോഷ്, സുഷമ ബിനേഷ് എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു.
എസ് എൻ ഡി പിയുടെ പരിപാടിയാണെങ്കിലും കെ പി എം എസിന്റെ പരിപാടിയാണെങ്കിലും ഏത് പത്രങ്ങളിപ്പം എൻ്റെ വീട്ടിൽ മാതൃഭൂമിയാണ് വരുത്തുന്നത്. മാതൃഭൂമിയുടെ ഒരു പേജിൽ പോലും വിശ്വകർമ്മദേവന്റെ ഒരു പടമോ അല്ലെങ്കിൽ മന്നൻ ജയന്തിക്കാണെങ്കിൽ അന്നത്തെ പേജ് ഫുള്ളും ആ ഒരു പേജ് അന്നത്തെ ആൾക്കാർക്ക് വേണ്ടി മാത്രം മാറ്റി വെച്ചിരിക്കുകയാണ്. ഒരു പേജിൽ പോലും നമ്മുടെ ഇന്ന് സെപ്റ്റംബർ പതിനേഴ് വിശ്വകർമ്മ ദിനമാണെന്നോ, നമ്മുടെ കുടുംബയോഗങ്ങൾ കൂടുന്നതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് എല്ലാവർക്കും അറിയാം, കൂടുന്ന ആളുകൾക്കറിയാം. അല്ലാണ്ട് ഇന്ന് സ്കൂളിൽ പോയിരിക്കുന്ന ഒരു കുട്ടികൾക്കും ഇന്ന് എന്തിൻ്റെ അവധിയാണോ എന്നുള്ള ഒരു കാര്യങ്ങളും ഒരു കുട്ടികൾക്കും അറിയില്ല. അതിനൊക്കെ വേണ്ടി നമ്മൾ വളരെ നല്ല രീതിയിൽ ആഞ്ഞടിക്കണം.
ആ പത്രം ഓഫീസിൽ തന്നെ വിളിക്ക് വിളിച്ചു പറയണം, അല്ലെങ്കിൽ ആ പത്രം ബഹിഷ്കരിക്കുന്ന രീതിയിലേക്ക് ഒരു. അപ്പോൾ പലരും പറയും നമ്മളൊരു തീവ്ര വർഗീയ രീതിയിലേക്ക് പോകുന്നു. പക്ഷെ അങ്ങനെയല്ല, അങ്ങനെ പോയാലാണ് കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുള്ളൂ. ആ പത്ര ഓഫീസിലൊക്കെ വിളിച്ച് നന്ന നല്ല രീതിയിൽ നമ്മൾ ആ പ്രതിഷേധം അറിയിക്കണം, അല്ലെങ്കിൽ അവർ ആ പത്രം മാറ്റണം എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ പറയണം. അപ്പോൾ നമ്മൾ ഒരു നമ്മളിവിടെ ഒരു സമൂഹം ഉണ്ട്, ഇങ്ങനെ ഒരു സമൂഹം, വിശ്വകർമ്മ സമൂഹം ഉണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അത് നമ്മൾ നമ്മൾ തന്നെയാണ് നമ്മൾ താഴോട്ട് പോകുന്നതിൻ്റെ കാരണം നമ്മൾ തന്നെയാണ്. അപ്പോൾ നമ്മുടെ എല്ലാവരും കൂട്ടായ പ്രവർത്തനങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് സമൂഹം നമ്മളെ നോക്കുക.
ഞാറള്ളൂർ, Pazhanthottam, Vempilly ശാഖ സംയുക്തമായി നടന്ന ഈ റാലിയിൽ എല്ലാ ജോലികളും മാറ്റിവെച്ച് പരമാവധി സ്ത്രീകൾ ഇന്ന് പങ്കെടുത്തിട്ടുണ്ട്. ജോലിക്ക് പോകുന്നവരെ അത് ഒഴിവാക്കി വന്നിട്ടുണ്ട്. അതിൽ സന്തോഷം.
വിശ്വകർമ്മ ദിന അല്ല, വിശ്വകർമ്മയുടെ എന്ത് പരിപാടിയാണെങ്കിലും നമ്മുടെ കുട്ടികൾ നമ്മുടെ കൂടെ ഉണ്ടാവാറുണ്ട്. പക്ഷെ നമ്മുടെ കുട്ടികൾ സ്കൂളിൽ പോയിരിക്കുകയാണ്. കാരണം നമുക്കതൊരു അവധി ദിനമായി കിട്ടിയിട്ടില്ല. നമ്മൾ എത്രയോ വർഷങ്ങളായിട്ടും വിശ്വകർമ്മ സമൂഹം എന്നൊരു ഇതിൽ നമ്മൾ എന്തിലും പ്രവർത്തിക്കുന്നുണ്ട്. ശരിയാണ്, നമ്മൾ വിശ്വകർമ്മര് ഒരുപാട് ഒരുപാട് എല്ലാ കാര്യങ്ങളിലും മുന്നിലാണ്, എല്ലാ കാര്യങ്ങളിലും. പക്ഷെ ഈ ഒരു കാര്യത്തിൽ നമ്മൾ നേടിയെടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ് നമ്മളുടെ കുട്ടികളുടെ ഭാവിക്ക് വേണ്ടി മാത്രം നമ്മൾ പൊരുതി നേടേണ്ട ഒരു ആവശ്യം കൂടിയാണ് നമ്മുടെ ഈ സെപ്റ്റംബർ പതിനേഴ് ഒരു അവധി ദിനമായി പ്രഖ്യാപിക്കുക എന്നുള്ളത്.
തുടർന്ന് ലഘുഭക്ഷണം വിതരണം ചെയ്യുകയും ചെയ്തു. Avittam media news, Pazhanthottam.